നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എം എസ് ഡിയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ചെയ്ത് വെസ്റ്റ് ഇൻഡീസിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ടി ട്വൻ്റി വേൾഡ് കപ്പിന്? അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ യു എസിലേക്ക് ഒരു പക്ഷേ അദ്ദേഹം വന്നേക്കും. പറയുന്നത് Rohit Sharma യാണ്. കഴിഞ്ഞ I P L മത്സരത്തിൽ വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസിനെ സി എസ് കെ പരാജയപ്പെടുത്തുമ്പോൾ നാല് പന്തുകളിൽ നിന്ന് ഇരുപത് റൺസാണ് എം എസ് ഡി അടിച്ചിരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇപ്പം Rohit Sharma സംസാരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിലാണ് അദ്ദേഹം ഇങ്ങനെ അഹ്, പ്രതികരിക്കുന്നത്. ക്ലബ് ഡയറി ഫയർ യൂട്യൂബ് ചാനലിൽ അദ്ദേഹം പറയുന്നു, ധോനി ആ, നാല് പന്തുകൾക്ക് വേണ്ടി ബാറ്റ് ചെയ്യാൻ വരുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഹ്യൂജ് ഇമ്പാക്റ്റ് ആണ് കളിയിൽ ഉണ്ടാക്കിയത്. അത് ആ കളിയിൽ വലിയ ഡിഫറൻസ് ഉണ്ടാക്കി അവസാനത്തിൽ. "It will be hard to convince M S to come to West Indies, I guess" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ചിരിക്കുന്നത്. അദ്ദേഹത്തെ കൺവിൻസ് ചെയ്ത് വെസ്റ്റ് ഇൻഡീസിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. World cup, T twenty world കപ്പിനാണ്, അതിനുദ്ദേശിച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ബട്ട് അദ്ദേഹം യു എസിലേക്ക് വന്നേക്കും. കാരണം ഈ ഏഹ്, ഈ സമയം ഇപ്പോൾ അദ്ദേഹം ഗോൾഫിലൊക്കെ ഇൻവോൾവ് ആണല്ലോ എന്നാണ് രോഹിത് തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ തമാശ രൂപത്തിൽ പറയുന്നത്. ഇന്നലെ എം എസ് ഡി അന്നുണ്ടാക്കിയ ഇമ്പാക്റ്റ് എല്ലാവരും കണ്ടതാണ്. സ്റ്റേഡിയം മുഴുവനും എം ഐ ആരാധകർ, സി എസ് കെ ആരാധകർ എന്നൊന്നുമില്ല, എല്ലാവരും അപ്പോൾ എം എസ് ഡി ആരാധകരാണ്. ധോനി ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ മുംബൈയുടെ ക്യാപ്റ്റനെയാണ് മൂന്ന് സിക്സറുകൾക്ക് പെടച്ചത്. അങ്ങനെ ആ ഇരുപത് റൺസിന്റെ വ്യത്യാസത്തിന് തന്നെ ഒടുവിൽ സി എസ് കെ വിജയിച്ചു കയറുകയും ചെയ്തു. അതിനെക്കുറിച്ചാണ് ഇപ്പോൾ രോഹിത് സംസാരിക്കുന്നത്. അതൊരു വലിയ ഇമ്പാക്റ്റ് ആ കളിയിൽ ഉണ്ടാക്കി എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.